എന്താണ്? അല്ലാഹു തആല മൂസ നബി അലൈഹിസ്സലാമിനെ വിളിച്ചിട്ട് ചോദിച്ചു, യാ മൂസ, അല്ലയോ മൂസ നബിയെ, മാദാ ഫഅൽത ലി വലി അജലി, ഈ ദുനിയാവില് നീ ഇത്രകാലം താമസിച്ചു, ഇത്രകാലം നീ ജീവിച്ചു, ഈ ദുനിയാവിലെ നിന്റെ ജീവിത കാലയളവില് എനിക്ക് വേണ്ടി എന്താണ് നീ ചെയ്തിട്ടുള്ളത്? നിനക്ക് വേണ്ടി ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. ഈ ദുനിയാവിൽ ഇത്രയും കാലം ഇവിടെ ജീവിക്കാൻ വേണ്ടുന്ന സൗകര്യങ്ങളും സംവിധാനങ്ങളും ഒക്കെ നിനക്ക് ഞാൻ ചെയ്തു തന്നു. എന്നാൽ തിരിച്ച് നീ എനിക്ക് വേണ്ടി എന്താണ് ചെയ്തിട്ടുള്ളത് എന്ന് മൂസാ നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിച്ചപ്പോ മഹാനായ മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് മറുപടി പറഞ്ഞു, ഖാല സ്വല്ലൈതു ലക വസുംതു ലക വസുബ്ഹാന ലക. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, റബ്ബേ, ഞാൻ നിനക്ക് വേണ്ടി നിസ്കരിച്ചിട്ടുണ്ട്, ഞാൻ നിനക്ക് വേണ്ടി നോമ്പെടുത്തിട്ടുണ്ട്, ഞാൻ നിനക്ക് വേണ്ടി തസ്ബീഹുകൾ ചൊല്ലിയിട്ടുണ്ട്, ഒരുപാട് തസ്ബീഹുകൾ ചൊല്ലി, ഒരുപാട് ഞാൻ നിസ്കരിച്ചു, അതുപോലെ ഞാൻ ഒരുപാട് നോമ്പെടുക്കുകയും ചെയ്തു. ഇതെല്ലാം അള്ളാഹുവേ നിനക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞു, യാ മൂസ, മൂസാ നബിയെ, അസ്സലാത്തു ജവാസുൻ അല സിറാത്തി, നീ നിസ്കരിച്ചു എന്ന് പറഞ്ഞത് ശരിയാണ്. ആ നിസ്കാരം നിനക്ക് സിറാത്ത് വിട്ടുകടക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. സിറാത്ത് എന്ന് പറയുന്ന പാലം ആഖിറത്തിലെ ഒരു പ്രധാന കടമ്പയാണ്. ഒരുപാട് കടമ്പകൾ ആഖിറത്തിൽ കടന്നെങ്കിലേ നമുക്ക് രക്ഷപ്പെടാൻ കഴിയുള്ളൂ. ആ ആഖിറത്തിലെ പ്രധാന കടമ്പകളിൽപ്പെട്ട ഒരു കടമ്പയാണ് സിറാത്ത് എന്ന് പറയുന്നത്. ആ സിറാത്ത് എന്ന് പറയുന്ന പാലം മിന്നൽ വേഗത്തിൽ വിട്ടുകടക്കാൻ കഴിയുന്ന ഒന്നാണ് നിസ്കാരം എന്ന് പറയുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം 5 വഖത്ത് നിസ്കാരം അത് കൃത്യമായി നിർവഹിക്കുന്നവർക്ക് ഉള്ള ഒരു പ്രതിഫലം എന്താണ്? പല പ്രതിഫലങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട പ്രതിഫലം സിറാത്ത് എന്ന് പറയുന്ന പാലം മിന്നൽ വേഗത്തിൽ കടക്കാൻ കഴിയും. അതുകൊണ്ടാണ് ചില മഹത്തുക്കൾ പറഞ്ഞത്, നിസ്കാരം ഖളാ ആക്കുന്ന ആളുകൾ, നിസ്കരിക്കാതിരിക്കുന്ന ആളുകൾ, ഈ ആളുകളോട് ഖിയാമത്ത് നാളില് സിറാത്ത് എന്ന് പറയുന്ന പാലത്തിന്റെ മീതെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോ വല്ലച്ചാതി മനുഷ്യനിങ്ങനെ വേച്ച് വേച്ച് വളരെ നിരങ്ങി നിരങ്ങി മനുഷ്യൻ സിറാത്തിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുമ്പോഴാണ് ഉമിറ, അവനോട് കൽപ്പിക്കപ്പെടുന്നു, ആ ജഹന്നം എന്ന നരകത്തിന്റെ മീതെ നാട്ടപ്പെട്ടിരിക്കുന്ന ആ സിറാത്ത് എന്ന് പറയുന്ന പാലത്തിൽ വെച്ചുകൊണ്ട് ആ ഖലാ ഉള്ള നിസ്കാരങ്ങൾ ഖലാ വീട്ടി നിസ്കരിക്കാൻ വേണ്ടി കൽപ്പിക്കപ്പെടും എന്ന് ചില മഹത്തുക്കള് അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു. അപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല? ആ പാലത്തിന്റെ മുകളിൽ വെച്ചുകൊണ്ട് നമുക്ക് നിസ്കരിക്കാൻ കഴിയുകയില്ല, പ്രയാസകരമാണ്. കാരണം സിറാത്ത് എന്ന് പറയുന്ന പാലത്തിന്റെ വീതി നമ്മൾ കറിക്ക് അരിയുന്ന പിച്ചാത്തി, കത്തി, ആ കത്തിയുടെ മൂർച്ചയുള്ള ഭാഗത്തിന് എത്ര വീതിയുണ്ടോ അത്രയും അതിനെക്കാട്ടിലും ലോലമായ വീതിയാണ് സിറാത്ത് എന്ന് പറയുന്ന പാലത്തിനുള്ളത്. ആ പാലത്തിന്റെ മുകളിൽ വെച്ചുകൊണ്ട് നിസ്കരിക്കാൻ കഴിയുക അത് അസാധ്യമാണ്, ഒരിക്കലും കഴിയൂല. അപ്പൊ നിസ്കാരം ദുനിയാവിൽ കൃത്യമായി നിർവഹിക്കുന്ന ഒരു മനുഷ്യന് ആ സിറാത്ത് എന്ന് പറയുന്ന പാലം മിന്നൽ വേഗത്തിൽ കടക്കാൻ കഴിയും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുണ്ട്. അല്ലാഹു തആല മൂസാ നബിയോട് പറയുകയാണ്, മൂസാ നബിയെ, നിങ്ങൾ നിസ്കരിച്ച നിസ്കാരങ്ങളൊക്കെ സിറാത്ത് എന്ന പാലം വിട്ടുകടക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതുപോലെ നിങ്ങൾ നോമ്പെടുത്തിട്ടുണ്ട്, വസ്സൗമു, നോമ്പ് ജുന്നത്തും മിനന്നാർ, അത് നരകത്തിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്താനുള്ള ഒരു പരിചയാണ്. ഈ യുദ്ധം ചെയ്യുന്ന ആളുകള് ഒരു കയ്യിൽ ഒരു പരിചയം മറുകൈയിൽ വാളുമായിട്ടാണ് എതിരാളിയോട് നേരിടുന്നത്. ഈ പരിച കയ്യിൽ പിടിച്ചത് എന്തിനാണ്? എതിരാളി ഇങ്ങോട്ട് നമ്മളെ വെട്ടുമ്പോ, ഇങ്ങോട്ട് ആക്രമിക്കുമ്പോ അത് തടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ പരിച നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതേപോലെ നമ്മൾ ഈ ദുനിയാവിലെടുക്കുന്ന നോമ്പ്, ആ നോമ്പ് നരകത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനുള്ള പരിചകളാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. അല്ലാഹു തആല മൂസാ നബിയോടും പറഞ്ഞു, എന്ത്? മൂസാ നബിയെ, നിങ്ങൾ ഈ ദുനിയാവിൽ എടുത്ത നോമ്പ്, ആ നോമ്പുകൾ ഒക്കെ നരകത്തിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള പരിചയാകുന്നു. വത്തസ്ബീഹു ദർജാത്തും ഫിൽ ജന്ന, നിങ്ങൾ ചൊല്ലുന്ന തസ്ബീഹുകൾ, സുബ്ഹാനല്ലാഹ് എന്ന ദിക്ർ, അല്ലെങ്കിൽ സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്നൊക്കെ ഒരുപാട് ഒരുപാട് ദിക്റുകൾ, തസ്ബീഹുകൾ നിങ്ങൾ ചൊല്ലാറുണ്ട്, ചെയ്യാറുണ്ട്, ശരിയാണ്. പക്ഷേ അതൊക്കെ ദറജാത്തും ഫിൽ ജന്ന, സ്വർഗത്തിലെ നിങ്ങൾക്കുള്ള പ്രത്യേകം പ്രത്യേകമായ പദവികളാണ്. അപ്പോ നിങ്ങൾ നിസ്കരിച്ചത് നിങ്ങൾ സിറാത്ത് എന്ന പാലം വിട്ടുകടക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ നോമ്പെടുത്തത് നിങ്ങൾക്ക് നരകത്തിൽ നിന്നുള്ള ഒരു പരിചയ്ക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾ തസ്ബീഹ് ചൊല്ലിയത് സ്വർഗത്തിലെ ഉന്നതമായ സ്ഥാനങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ചോദിച്ചത് എനിക്ക് വേണ്ടി എന്താണ് നീ ചെയ്തിട്ടുള്ളത് എന്നാണ്. നീ നിസ്കരിച്ചത്, നീ നോമ്പെടുത്തത്, അതുപോലെ നീ തസ്ബീഹുകൾ ചൊല്ലിയതൊക്കെ നിനക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ളതാണ്, ആഖിറത്തില് നിനക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഞാൻ ചോദിച്ചത് എനിക്ക് വേണ്ടി എന്താണ് നീ ചെയ്തിട്ടുള്ളത്? ചോദ്യം വല്ലാത്തൊരു ചോദ്യമായി. മൂസാ നബി അലൈഹിസ്സലാമിന് സങ്കടം വന്നു. അപ്പൊ മൂസാ നബി അലൈഹിസ്സലാം ഫബക്ക, ഹദീസിൽ കാണാം, ഫബക്ക മൂസ ബുക്കാഅൻ ശദീദ, അതികഠിനമായി മൂസാ നബി അലൈഹിസ്സലാം കരയാൻ തുടങ്ങി. മൂസാ നബി അലൈഹിസ്സലാം അതികഠിനമായി കരയാൻ തുടങ്ങി. അപ്പോഴോ മൂസാ നബി അലൈഹിസ്സലാം ഫനാദ റബ്ബഹു, അള്ളാഹുവിനെ വിളിച്ചിട്ട് മൂസാ നബി അലൈഹിസ്സലാം ചോദിച്ചു, യാ റബ്ബി, പടച്ചവനെ, ദുല്ലനി അലാ അമലി സ്വാലിഹ്, നിനക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ നിനക്ക് വേണ്ടി ചെയ്യേണ്ടുന്ന സ്വാലിഹായ സൽക്കർമ്മങ്ങൾ എന്തൊക്കെയാണ് റബ്ബെ, അതെനിക്കൊന്ന് അറിയിച്ചതാ റബ്ബെ, ഞാൻ അതുകൂടി ചെയ്യട്ടെ, അതെനിക്കറിയില്ലായിരുന്നു. മൂസാ നബി അലൈഹിസ്സലാം പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ചോദിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, യാ മൂസ, മൂസാ നബിയെ, ഹൽ അശ്ബഅത ജാഇഅ, വിശന്നു വന്നവന് ഭക്ഷണം കൊടുക്കാൻ നിന്നെ കൊണ്ട് കഴിഞ്ഞോ? ദാഹിച്ചു വന്നവന് ഒരു ഇറക്ക് വെള്ളമെങ്കിലും കൊടുക്കാൻ നിന്നെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടോ? എത്രയെത്ര ആളുകൾ വിശപ്പ് സഹിച്ചുകൊണ്ട്, വിശപ്പിനെ മറന്നുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് നിനക്ക് ഭക്ഷണം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? വെള്ളം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? വീണ്ടും റബ്ബ് ചോദിച്ചു മൂസാ നബി അലൈഹി സ്വലാമിനോട്, വസഖൈത ആതിഷ, ദാഹിച്ച് പരവശനായി വന്നവന് ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കൊടുക്കാൻ നിന്നെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടോ? വകസൗത ഉരിയാന, വസ്ത്രമില്ലാതെ, ഉടുതുണിക്ക് മറുതുണിയില്ലാതെ, ഒരു വസ്ത്രം തന്നെ എത്രയോ നാളുകൾ കൊണ്ട് ഉപയോഗിക്കുന്ന പാവങ്ങളുണ്ട്. അവർക്ക് നിന്റെ കൈകൊണ്ടൊരു ഡ്രസ്സ് എടുത്തു കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? വനസർത്ത മദ്ലൂമ, ആക്രമിക്കപ്പെട്ടവനെ സഹായിക്കാൻ നിനക്ക് കഴിഞ്ഞിട്ടുണ്ടോ? വ അക്റംത ആലിമ, ഒരു പണ്ഡിതനെ ബഹുമാനിക്കാൻ നിന്നെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടോ? ഹാദാ അമലുൻ സ്വാലിഹ്, ഇതാണ് മൂസ നബിയെ സ്വാലിഹായ സൽക്കർമ്മങ്ങൾ എന്ന് പറയുന്നത്. ഈ അമലുകളൊക്കെ എനിക്ക് വേണ്ടി ഉള്ളതാണ്. അല്ലാഹു തആല മൂസ നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. നോക്കൂ നിങ്ങൾ, എന്തൊക്കെയാണ് സ്വാലിഹായ സൽക്കർമ്മം? അള്ളാഹുവിന് വേണ്ടിയിട്ടുള്ള സൽക്കർമ്മങ്ങൾ എന്തൊക്കെയാണ്? അശ്ബഅത ഹൽ അശ്ബഅത ജാഇഅ, വിശന്നു വരുന്നവർക്ക് ഭക്ഷണം കൊടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം. അതിന് ജാതിയും മതമൊന്നുമില്ല. വിശപ്പിന്റെ സംഗീതം എല്ലാവർക്കും ഒരുപോലെയാണ്. വിശപ്പിന്റെ വിളി അതെല്ലാവർക്കും ഒരുപോലെയാണ്. മുസ്ലിമിന് ഒരു തരത്തിലുള്ള വിശപ്പ്, ഹിന്ദുവിന് വേറൊരു തരത്തിലുള്ള വിശപ്പ്, ക്രിസ്ത്യാനികൾക്ക് വേറൊരു തരത്തിലുള്ള വിശപ്പ്, അങ്ങനില്ല. എല്ലാവർക്കും വിശപ്പ് ഒരുപോലെയാണ്. മൃഗങ്ങൾക്കും അങ്ങനെ തന്നെയാണ്. ഞാൻ ഓർത്തുപോകുന്നു, അൽഹംദുലില്ലാ, ഒരു സുഹൃത്ത്, കായംകുളത്തുകാരനായ ഒരു സുഹൃത്ത്, അബ്ദുസലാം എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അള്ളാഹു താല ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ വീട്ടിൽ പലപ്പോഴും പോയിട്ടുണ്ട്. ഉച്ച സമയമാകുമ്പോ, ഒരു 11 മണി സമയമാകുമ്പോൾ തന്നെ ആ പരിസരങ്ങളിൽ ഉള്ള പക്ഷികളും സർവ പറവകളും അതുപോലെ പൂച്ച, അങ്ങനത്തെ ജീവികളൊക്കെ അദ്ദേഹത്തിന്റെ വീടിന്റെ ഉമ്മറത്തേക്ക് വരും. എന്തിനു വേണ്ടിയാ വരുന്നത്? അദ്ദേഹം നിത്യമായി ഇവകൾക്ക് ഭക്ഷണം വെച്ചു കൊടുക്കും. തന്റെ വീട്ടിൽ ഭക്ഷണം മക്കൾക്ക് നിർബന്ധമായും കൊടുക്കും പോലെ മുടങ്ങാതെ കൃത്യമായി ഈ ജീവികൾക്കും അവിടെ ഭക്ഷണം കൊണ്ട് ഒരു കൂട്, വലിയ കൂടാണ്. ആ കൂടിന്റെ സൈഡിൽ ഇങ്ങനെ വെക്കും. ഈ പക്ഷികൾ ഭയമില്ലാതെ പേടിക്കാതെ ഈ മനുഷ്യൻ വെക്കുന്ന ഈ ഭക്ഷണം കഴിക്കാൻ വേണ്ടി അവിടെ വരുന്നു. ആ കാഴ്ച വല്ലാത്ത കൗതുകകരമായ കാഴ്ചയാണ്. കൂട്ടിൻ്റെ അകത്ത് അടച്ചിടപ്പെട്ട പക്ഷിക്ക് ഭക്ഷണം കൊടുക്കുന്ന കാര്യമല്ല ഈ പറയുന്നത്. പാറിപ്പറന്ന് നടക്കുന്ന പറവകൾ ധൈര്യത്തോടെ ഒരു പേടിയുമില്ലാതെ അദ്ദേഹത്തിന്റെ വീടിന്റെ ഉമ്മറത്ത് വന്ന് ആ ഭക്ഷണം കഴിക്കുന്നു, പോകുന്നു. പിറ്റേ ദിവസവും ടൈം ടേബിൾ പോലെ, ടൈം ഷെഡ്യൂൾ ചെയ്തതുപോലെ കൃത്യസമയത്ത് ഈ പക്ഷികളും പറവകളും ഒക്കെ വന്ന് ഈ ഭക്ഷണം കഴിച്ചിട്ട് പോകുന്നു. ലിക്കുല്ലി റത്തുബത്തിൻ സ്വദഖ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. പച്ചയായ ഏതൊരു വസ്തുവിന് നിങ്ങൾ ദാനം കൊടുത്താലും അതിന് റബ്ബിന്റെ അടുക്കൽ വലിയ സ്വദഖയുടെ പ്രതിഫലമുണ്ട്. പച്ചയായ ഏതൊരു വസ്തുവിനും, എന്തിലധികം ഒരു ചെടിക്ക് വെള്ളം ഒഴിക്കുന്നത് പോലും സ്വദഖയുടെ പ്രതിഫലമാണ്. ചെടിക്ക്, അതുപോലെ മരത്തിന് വെള്ളമൊഴിച്ചു കൊടുക്കുക, അതിന് വളമിട്ട് കൊടുക്കുക, അതിനെ വളരാൻ അനുവദിക്കുക, അതിനെ വളരാൻ വേണ്ടുന്ന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അതും വലിയ സ്വദഖയാണ്. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഈ ഉമ്മത്തിന് പഠിപ്പിച്ചു തരുന്നുണ്ടെങ്കിൽ എല്ലാ ജാതി മതസ്ഥർക്കും സർവ്വ ജീവജാലങ്ങൾക്കും ഭക്ഷണം കൊടുക്കണം. അത് വലിയ സൽക്കർമ്മമാണ്, അത് അള്ളാഹുവിന്റെ പണിയാണ്. നോക്കൂ നിങ്ങൾ, ഉറുമ്പുകൾക്ക് ഭക്ഷണം, നല്ല പഴുത്ത മാമ്പഴം, ആ മാമ്പഴത്തിന്റെ പുറത്ത് ഒരു ഹോള് പോലുമില്ല. ആ ഒരു ഹോള് പോലുമില്ലാതെ ആ മാമ്പഴം എടുത്ത് കീറി നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് പുഴുക്കളിരുന്ന് നുരയ്ക്കുകയാണ്. ഈ പുഴുക്കൾ എങ്ങനെയാണ് ഈ മാമ്പഴത്തിന്റെ അകത്തേക്ക് കയറിയത്? പുറത്തുനിന്ന് വന്ന് കയറാൻ പ്രത്യേകമായ ഹോള് ഈ മാമ്പഴത്തിന്റെ പുറത്തില്ല. പക്ഷെ എന്നിട്ടും ഈ മാമ്പഴത്തിന്റെ അകത്ത് ഈ പുഴുക്കളിരുന്ന് എത്രയോ നാളുകൾ കൊണ്ട് ആ മാമ്പഴവും കഴിച്ചുകൊണ്ട് ജീവിക്കുന്നു. അപ്പൊ അതിന് കൃത്യമായ ആഹാരം സർവാധിപതിയായ റാസിഖായ അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്തുകൊണ്ടിരിക്കുന്നു. ആകാശത്തിൽ പാറിപ്പറക്കുന്ന പറവകൾ, സമുദ്രത്തിൽ ഊളിയിട്ട് നടക്കുന്ന എത്രയെത്ര മത്സ്യങ്ങൾ, മറ്റ് ജീവികൾ, സമുദ്രത്തിൽ തന്നെ നമ്മൾ കണ്ടതും കാണാത്തതുമായ ജീവികൾ, ഉറുമ്പുകൾ, ഇങ്ങനെ എന്തെല്ലാം ജീവജാലങ്ങൾ. ഈ കോടാനുകോടി വരുന്ന ജീവജാലങ്ങൾക്ക് അല്ലാഹു തആല ഭക്ഷണം കൊടുക്കുന്നുണ്ട്. സർവ മനുഷ്യർക്കും ഭക്ഷണം കൊടുക്കുന്നുണ്ട്. കേട്ടിട്ടില്ലേ നിങ്ങൾ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ അരികിലേക്ക് തീരെ ആരാധിക്കുന്ന ഒരു മനുഷ്യൻ, മജൂസിയായൊരു മനുഷ്യൻ ഭക്ഷണം ചോദിച്ചു വന്നപ്പോ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, നീ തീയിനെ ആരാധിക്കുന്നവനാണ്, അതുകൊണ്ട് നിനക്ക് ഞാൻ ഭക്ഷണം തരൂല. അള്ളാഹുവിനെ ആരാധിക്കുന്നവർക്ക് മാത്രമേ ഞാൻ ഭക്ഷണം കൊടുക്കുള്ളൂ എന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞപ്പോ ആ മനുഷ്യൻ വേദനയോടെ മടങ്ങിപ്പോയി. ഉടൻ തന്നെ ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് ചോദിച്ചു, ഇബ്രാഹിം നബിയെ, എന്തിനാണ് അയാളെ നിങ്ങൾ മടക്കി അയച്ചത്? അത് അയാൾ തീയനെ ആരാധിക്കുന്നയാളാണ്. ചോദിച്ചു, നിന്റെ അടുക്കൽ ആ മജൂസിയായ തീയിനെ ആരാധിക്കുന്ന മനുഷ്യൻ വരുന്നതിന് തൊട്ടു മുമ്പ് വരെ ആ മജൂസിയായ മനുഷ്യന് ഭക്ഷണം കൊടുത്തത്, വെള്ളം കൊടുത്തത് ആരാണ്? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അള്ളാഹു അല്ലേ? ആ അള്ളാഹു തആലയുടെ പണിയാണ് ഭക്ഷണം കൊടുക്കുക. അപ്പൊ അത് നിങ്ങളടുക്ക വന്ന് ചോദിച്ചപ്പോ റബ്ബ് കൊടുക്കുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്ക് എന്തുകൊണ്ട് കൊടുക്കാൻ മടി എന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് വന്ന് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുമ്പോഴാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചിന്തിച്ചിട്ട് പിന്നെ എല്ലാ മതസ്ഥർക്കും എൻ്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കാം എന്ന സംവിധാനം. ഏറ്റവും വലിയ അതിഥി സൽക്കാര പ്രിയനാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ആ രൂപത്തിലേക്ക് മാറി പിന്നീട്. അപ്പോ എല്ലാ മതസ്ഥരും ഭക്ഷണം കൊടുക്കുന്ന വിഷയത്തിൽ ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ഇതൊന്നും നോക്കേണ്ടതില്ല. അത് ആർക്കും കൊടുക്കാം, ഏത് ജീവിക്കും കൊടുക്കാം. അത് അള്ളാഹുവിന്റെ പണിയാണ്. അത് നമ്മൾ ചെയ്യുമ്പോ അത് അള്ളാഹുവിന് വേണ്ടിയിട്ടുള്ള പണിയായി മാറുന്നു, അമലായി മാറുന്നു. അത് വലിയ സൽക്കർമ്മമാണ്. രണ്ടാമത് പറഞ്ഞത് വെള്ളം കൊടുക്കുക. വെള്ളം കൊടുക്കുക. വെള്ളം അത് ഇന്ന വെള്ളം തന്നെ എന്നില്ല, ഒരു ഗ്ലാസ് പച്ചവെള്ളം കൊടുത്താലും വലിയ സ്വദക്കയാണ്, വലിയ സ്വദക്കയാണ്. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. പിന്നെ പറഞ്ഞു വക്കസൗത ഉരിയാന, വസ്ത്രം കൊടുക്കുക. നഗ്നരായ അതല്ലെങ്കിൽ വസ്ത്രം ഇല്ലാത്ത ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും എത്ര ജോഡി കുപ്പായങ്ങളുണ്ട്. ഓരോരുത്തരും ഒന്ന് എണ്ണി നോക്കി, എനിക്ക് എത്ര ഷർട്ടുണ്ട്, എനിക്ക് എത്ര മുണ്ടുണ്ട്, എനിക്ക് എത്ര പാൻറ്റുണ്ട്. നമ്മുടെ ഓരോരുത്തരുടെ മക്കൾക്കും എത്രയെത്ര തുണിയും കുപ്പായങ്ങളുമുണ്ട്. വീടിന്റെ അലമാരയിൽ എത്രയോ നാളുകളായി അതെടുത്തിട്ട് ഉപയോഗിച്ചിട്ട് അങ്ങനെ അട്ടി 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 വീടിന്റെ അലമാരയിൽ ഇങ്ങനെ സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. ഓരോ ബർത്ത്ഡേകൾ വരുമ്പോഴും എത്രയെത്ര ഡ്രസ്സുകളാണ് നമ്മൾ എടുത്തു കൂട്ടുന്നത് അല്ലേ? എന്നാൽ ഒരൊറ്റ കുപ്പായം മാത്രം ഇട്ടുകൊണ്ട് നടക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. മനുഷ്യരായി ജനിച്ചവരാണവർ, മനുഷ്യരായ മാതാപിതാക്കൾക്ക് ജനിച്ചവരാണവർ. നമ്മളെപ്പോലത്തെ ഒരു ഉമ്മ അവരെയും പ്രസവിച്ചതാണ്, ഒരു വാപ്പയുടെ മകനായി അല്ലെങ്കിൽ മകളായി പിറന്നവരാണ്. അപ്പം ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത ഒരുപാട് ഒരുപാട് പാവങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. അവർക്ക് ഒരു ഡ്രസ്സെങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ, ഒരു കുപ്പായമെങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞോ? അത് അള്ളാഹുവിന്റെ പണിയാണ്. നമ്മൾ അങ്ങനെ ചെയ്താൽ അത് അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്ന അമലാണ്. മൂന്നാമത് പറഞ്ഞത് അവനസ്വർത്ത മദ്ലൂമ, ആക്രമിക്കപ്പെട്ടവൻ. അവനെ ആരോ ആക്രമിച്ചു, അവന്റെ പൈസ അടിച്ചു മാറ്റി, അല്ലെങ്കിൽ അവന് കൊടുക്കാനുള്ള സമ്പത്ത് കൊടുക്കാത്തതിന്റെ പേരിൽ അവൻ പാപ്പരായി.
അല്ലെങ്കിൽ ഒരുവനെ അകാരണമായി ആരോ വന്നു ആക്രമിച്ചു, ആ അക്രമത്തിൽ അവൻ കിടക്കുകയാണ്, അക്രമമേറ്റുകൊണ്ട് കിടക്കുകയാണ്. അവനെ ഒന്ന് സഹായിക്കാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞോ? അത് അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്ന അമലാണ് അള്ളാഹു താല പഠിപ്പിക്കുകയാണ്. അതുപോലെ വ അക്രംത ആലിമ, ആലിമീങ്ങളെ ബഹുമാനിക്കണം, ആലിമീങ്ങളെ ബഹുമാനിക്കണം. അള്ളാഹുവിന്റെ പണിയാണത്. ആ പണി നമ്മൾ ഏറ്റെടുക്കണം. എല്ലാ ആലിമീങ്ങളെയും പരസ്പരം ബഹുമാനിക്കണം. ഒരു ആലിമിനെയും ഗ്രൂപ്പ് തിരിച്ച് ആക്ഷേപിക്കാനോ ചീത്ത പറയാനോ പാടില്ല. ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടുവരുന്നത് ആലിമീങ്ങൾക്കിടയിൽ അസൂയയും കുശുമ്പും ഒക്കെ വളർന്നു വരുന്ന ഒരു സാഹചര്യമാണ്. ഒരാൾക്ക് മറ്റേയാളെ കണ്ടൂടാ. ഒരാള് കുടുംബം പോറ്റാൻ വേണ്ടി ഒരു ജോലിക്ക് വേണ്ടി പള്ളിയിലേക്ക് വരുമ്പോ അല്ലെങ്കിൽ മദ്രസയിൽ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി വരുമ്പോ ബാക്കിയുള്ളവർ ചിന്തിക്കാൻ അയാൾ നമ്മുടെ ഗ്രൂപ്പിൽ അല്ല, അത് അയാൾ മറ്റേ ഗ്രൂപ്പിൽപ്പെട്ടയാളാണ്, അതുകൊണ്ട് അയാളെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് പുകയ്ക്കണം, ചാടിക്കണം എന്ന് കരുതി മാക്സിമം അയാളെ ഭീഷണിപ്പെടുത്തുകയും അയാളെ പീഡിപ്പിക്കുകയും അയാൾക്ക് അനാവശ്യമായ പണികൾ കൊടുത്തുകൊണ്ട് ജോലി ഭാരങ്ങളേറ്റി അയാൾ എങ്ങനെയെങ്കിലും പുറത്താക്കാൻ വേണ്ടി നോക്കുന്നു. ഇങ്ങനെ എത്രയെത്ര സ്ഥലങ്ങളിൽ കണ്ണുനീരോടുകൂടി പള്ളിയിൽ നിന്ന് ഇറങ്ങിപ്പോയ ഒരുപാട് ഒരുപാട് ആലിമീങ്ങളുണ്ട്. എല്ലാം ഗ്രൂപ്പ് തർക്കങ്ങളുടെ പേരിലും സംഘടനാ വിരോധങ്ങളുടെ പേരിലും ഒക്കെയാണ്. നമ്മുടെ ഗ്രൂപ്പിലെ നമ്മുടെ സംഘടനയിലെ ആൾ മാത്രമേ ഇവിടെ തുടരാൻ, ഇവിടെ ഇരിക്കാൻ പാടുള്ളൂ എന്ന ദുഷിച്ച ചിന്താഗതിയാണ് ഇതിനൊക്കെ പ്രേരിതമായി പോകുന്നത്. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആലിമീങ്ങൾ, എല്ലാ ആലിമീങ്ങളെയും ബഹുമാനിക്കണം. ഇപ്പോ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക പ്രഖ്യാപനം ഇരുവിഭാഗം സമസ്തയുടെ ആലിമീങ്ങളും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒരു വിഭാഗത്തിന്റെ ആ സമസ്തയുടെ പ്രഖ്യാപന സമ്മേളനം നടക്കുന്നത് കാസർഗോഡാണ്, മറ്റൊരു വിഭാഗത്തിൻ്റെത് ബാംഗ്ലൂരാണ്. ഒന്ന് മറ്റൊന്നിന് എതിരാകാതെ രണ്ടും സുന്നത്ത് ജമാഅത്താണ്. രണ്ട് സമ്മേളനങ്ങളും വിജയിക്കേണ്ടതുണ്ട് എന്ന രീതിയിൽ ചിന്തിക്കേണ്ടുന്നതിന് പകരം ഒരു ഗ്രൂപ്പ് മറ്റൊരു ഗ്രൂപ്പിനെ ആക്ഷേപിക്കുന്നു. ഞങ്ങളുടേതല്ല സമസ്ത, നിങ്ങളുടേതല്ല സമസ്ത, ഞങ്ങളുടേത് മാത്രമാണ് സമസ്ത എന്നൊക്കെ പറഞ്ഞ് പൊതുജനങ്ങളുടെ ഇടയിലേക്ക് ചർച്ചകൾ കൊണ്ടുവന്ന് സാധാരണക്കാർ പോലും ആലിമീങ്ങളെ പരസ്പരം ചീത്ത പറയുന്ന അനാവശ്യമായ രംഗങ്ങൾ ഉടലെടുക്കുന്നു. അതിനൊന്നും വകവെച്ചു കൊടുക്കാതെ, അല്ലെങ്കിൽ മുഅ്മിനീങ്ങൾ അതിൽ പെട്ടുപോകാതെ എന്താണ് എല്ലാ ആലിമീങ്ങളെയും എല്ലാ സയ്യിദന്മാരെയും തങ്ങന്മാരെയും ആദരിക്കുന്ന ഒരു ശൈലി നമുക്കുണ്ടാകണം. അത് അള്ളാഹു എടുക്കുന്ന പണിയാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു ആലിമിനെ ബഹുമാനിക്കുമ്പോ, ഒരു സയ്യിദിനെ ആദരിക്കുമ്പോ അത് വലിയ അമലാണ്, അള്ളാഹുവിന് വേണ്ടിയിട്ടുള്ള അമലായി അത് മാറുന്നു. സുബ്ഹാനല്ലാഹ്. ഇതൊക്കെയാണ് മൂസാ നബിയെ സ്വാലിഹായ സൽക്കർമ്മങ്ങൾ, ഇത് നീ ചെയ്യണം എന്ന് അള്ളാഹു തആല മൂസാ നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു തആല കൽപ്പിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങൾ, ഈ പ്രഭാത ക്ലാസ്സിൽ അല്ലെങ്കിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ചിന്തിക്കേണ്ടത് എന്താണ്? സ്വാലിഹായ സൽക്കർമ്മങ്ങൾ എത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് നമ്മളൊന്ന് പരിശോധിച്ചു നോക്കുക. ഓരോ ദിവസവും പ്രഭാതവുമുണ്ട്, പ്രദോഷവുമുണ്ട്. പ്രഭാതത്തിൽ നമ്മൾ എഴുന്നേൽക്കുന്നു, പ്രദോഷത്തിൽ നമ്മൾ കിടന്നുറങ്ങുന്നു. എന്നാൽ ഓരോ ദിവസവും കൊഴിഞ്ഞു പോകുന്ന ആ ഓരോ ദിവസത്തിന്റെ സായാഹ്നത്തിൽ, ഓരോ ദിവസത്തിന്റെ അവസാന നിമിഷത്തിൽ നമ്മളൊന്ന് ചിന്തിക്കണം, ഇന്ന് എത്രത്തോളം സൽക്കർമ്മങ്ങൾ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് നമ്മൾ നന്നായി ആലോചിക്കണം. അങ്ങനെ സൽക്കർമ്മങ്ങൾ ചെയ്തെങ്കിൽ മാത്രമല്ലേ നമുക്ക് അള്ളാഹുവിനെ കാണാൻ കഴിയുകയുള്ളൂ. മുഅ്മിനീങ്ങൾ അള്ളാഹുവിനെ ഭൗതിക ലോകത്ത് വെച്ച് ഒരാളും കണ്ടിട്ടില്ല. അള്ളാഹുവിനെ കണ്ട ഒരേ ഒരു വ്യക്തി ആരാണ്? അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ്. എന്നാൽ വസയറൽ മുഅ്മിനൂന, മുഅ്മിനീങ്ങൾക്കും റബ്ബിനെ കാണാൻ കഴിയും. എപ്പോ? നാളെ സ്വർഗത്തിൽ വെച്ചുകൊണ്ട് കാണാൻ കഴിയും. ആരാണ് ഈ മുഅ്മിനീങ്ങൾ? അള്ളാഹുവിനെ അറിഞ്ഞ് ഇബാദത്ത് ചെയ്ത് ജീവിച്ചവരാണ്. പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ കഹ്ഫ് എല്ലാ വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച പകലും ഒക്കെ ഓതൽ സുന്നത്തായ സൂറത്തല്ലേ? ആ സൂറത്തിന്റെ അവസാന ഭാഗത്ത് നമുക്ക് കാണാം, മൻ കാന യർജു ലിഖാഅ റബ്ബി, റബ്ബിനെ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ? ഉണ്ട് എങ്കിൽ ഫൽ യഅമൽ അമലൻ സ്വാലിഹ, നല്ല സൽക്കർമ്മങ്ങൾ, അതും സ്വാലിഹായ സൽക്കർമ്മങ്ങൾ ജീവിതത്തിൽ ചെയ്തു കൊള്ളട്ടെ. ആ സ്വാലിഹായ സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോ ഫലാ യുശ്രികു ബി ഇബാദത്തി റബ്ബിഹി അഹദ, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുമ്പോ നിങ്ങൾ ശിർക്ക് ചെയ്യാതെ പങ്ക് ചേർക്കാത്ത രൂപത്തിൽ ഇബാദത്ത് ചെയ്യുമ്പോ ഇബാദത്തിൽ പങ്ക് ചേർക്കുക എന്ന് പറഞ്ഞാൽ നിസ്കരിക്കുമ്പോ എങ്ങനെയാണ് ശിർക്ക് ചെയ്യുക? നോമ്പെടുക്കുമ്പോൾ എങ്ങനെയാണ് ശിർക്ക് ചെയ്യുക? ഒരാൾക്ക് സ്വതക്ക കൊടുക്കുമ്പോൾ എങ്ങനെയാണ് ശിർക്ക് ചെയ്യുക?
ഇബാദത്തിൽ ശിർക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്? വളരെ ഗൗരവത്തോടുകൂടി ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. പലർക്കും ഇന്ന് സംഭവിച്ചു പോകുന്ന ഒരു കാര്യമാണ്. ഇബാദത്തുണ്ട്, പക്ഷെ ഇബാദത്തിൽ തന്നെ ശിർക്ക് വന്നുകൂടുന്നു. ഇബാദത്തിൽ ശിർക്ക് വരുന്നത് എങ്ങനെയാണ്? ഞാനിപ്പോ നിസ്കരിക്കുന്നു, എന്റെ നിസ്കാരം ആളുകളൊക്കെ കാണണം, ആളുകൾ കണ്ടിട്ട് ഞാൻ വലിയ നിസ്കാരക്കാരനാണ് എന്ന് പറയണം. ഞാൻ ഇവിടെ സ്വതക്ക ചെയ്യുന്നു, ഞാൻ സ്വതക്ക ചെയ്യുന്നത് ആളുകളൊക്കെ അറിയണം, കാണണം, ആളുകളൊക്കെ ഞാൻ വലിയ സ്വതക്ക ചെയ്യുന്ന ആളാണ് എന്ന് പറയണം, പ്രചരിപ്പിക്കണം. ഞാൻ നോമ്പെടുക്കുന്നു, ആളുകളൊക്കെ ഞാൻ നോമ്പെടുക്കുന്ന ആളാണ്, ഞാൻ എപ്പോഴും നോമ്പും ദിക്റും സ്വലാത്തുമൊക്കെയായിട്ട് നടക്കുന്ന ആളാണ് എന്ന് ആളുകൾ പറയണം. അതിന് ആളുകൾ പറയാൻ വേണ്ടി ഞാൻ എൻ്റെ ഇബാദത്തുകളെ പ്രകടമാക്കുകയാണ്. ഞാൻ തസ്ബീഹ്, വലിയ തസ്ബീഹ് മണികൾ കയ്യിൽ ഇങ്ങനെ പരസ്യപ്പെടുത്തിക്കൊണ്ട് നടക്കുന്നു. അതുപോലെ ആളുകളെ കാണുമ്പോൾ മാത്രം ദിക്റുകൾ ചൊല്ലുന്നു, അല്ലാത്തപ്പം ദിക്റ് ചൊല്ലുന്നില്ല, അല്ലാത്തപ്പം മൗനമായി നടക്കുകയാണ്. എന്തിനാണ് ആളുകളെ കാണുമ്പോൾ ദിക്റ് ഉറക്കെ പറയുന്നത്? ചില ആളുകളുണ്ട്, ആളുകളെ കാണുമ്പോഴാണ് ഖുർആൻ ഓതുക, ആളുകളെ കാണുമ്പോഴാണ് ദിക്റ് ചൊല്ലുക, ആളുകളെ കാണുമ്പോഴാണ് സ്വലാത്ത് ചൊല്ലുക. എന്തിനാണ്? ആളുകളൊക്കെ കരുതട്ടെ ഇയാൾ വലിയ ഖുർആൻ ഓതുന്ന ആളാണ്, ദിക്റ് ചൊല്ലുന്ന ആളാണ്, എപ്പോഴും തസ്ബീഹ് മണി ഇങ്ങനെ മറിക്കുന്ന ആളാണ് എന്നൊക്കെ ആളുകൾ പറയണം എന്നതിന് വേണ്ടിയിട്ടാണ് നീ ഇതൊക്കെ ചെയ്യുന്നതെങ്കിൽ അതൊക്കെ ശിർക്കാണ്. റബ്ബിന് ഇബാദത്ത് ചെയ്യുന്ന കാര്യത്തിൽ നീ ശിർക്ക് ചെയ്യുകയാണ്. അങ്ങനെ ഇബാദത്തിൽ ശിർക്ക് ചെയ്യാതെ, അഥവാ റിയാ ഇബാദത്തിൽ കടന്നുകൂടാതെ ഇഖ്ലാസോടെ ആത്മാർത്ഥതയോടെ നീ അമലുകൾ ചെയ്താൽ, അതും സൽക്കർമ്മങ്ങൾ ചെയ്താൽ, ആർക്കെങ്കിലും പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോ, പാവങ്ങൾക്ക് വെള്ളം കൊടുക്കുമ്പോ, പാവങ്ങൾക്ക് വസ്ത്രം കൊടുക്കുമ്പോ, ഇതൊക്കെ ഞാൻ വലിയ ജീവകാരുണ്യ പ്രവർത്തകനാണ് എന്ന് ജനങ്ങൾ പറയണം എന്ന ആഗ്രഹം വെക്കാതെ നീ സൽക്കർമ്മങ്ങൾ ചെയ്താൽ തീർച്ചയായും നിനക്ക് നാളെ റബ്ബിനെ കാണാൻ, സ്വർഗത്തിൽ വെച്ചുകൊണ്ട് റബ്ബിനെ കാണാൻ നിനക്ക് കഴിയും. ഇല്ലാത്ത പക്ഷം, അഥവാ നീ ഈ ചെയ്യുന്ന സൽക്കർമ്മങ്ങളിലൊക്കെ ജനങ്ങളുടെ പ്രീതിയും ജനങ്ങളുടെ തൃപ്തിയും ജനങ്ങളുടെ പ്രശംസയുമാണ് നീ ആഗ്രഹിക്കുന്നതെങ്കിൽ അത് ശിർക്ക് ചെയ്യലാണ്. നീ ചെയ്യുന്നതൊക്കെ വൃഥാവിലാണ്. നീ ഐസും കട്ടയ്ക്കാണ് പെയിന്റ് ചെയ്യുന്നത്, നീ വെള്ളത്തിലാണ് വരയ്ക്കുന്നത്, നിനക്ക് അമലുകൾക്ക് പ്രതിഫലമില്ല. കാരണം നിന്റെ അമലുകളിൽ ക്യാൻസറിനേക്കാൾ മാരകമായ റിയാ, ലോകമാന്യത എന്ന സംഗതി കടന്നുകൂടിയിരിക്കുന്നു. അള്ളാഹു താല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പം സൽക്കർമ്മങ്ങൾ ചെയ്യണം. സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോ ആ സൽക്കർമ്മങ്ങളിൽ റിയാ ആകുന്ന ശിർക്ക് വന്നുകൂടാ. റിയാ ലോകമാന്യത, ആളുകളൊക്കെ കാണണം, ആളുകൾ എന്നെ പ്രശംസിക്കണം, ആളുകൾ എന്നെ പുകഴ്ത്തണം എന്ന ആ ഒരു മനോഭാവം വന്നുകൂടാ. അങ്ങനെ വരാതെ നല്ല ഇഖ്ലാസോടുകൂടി ചെയ്യണം അമൽ. അഖ്ലിസ് വദാഅൻ ലാ തുരീദ ബിത്താഅത്തിൻ ഇല്ല തഖർറുബ മിൻ ഇലാഹിക ദിൽ കില. നീ ചെയ്യുന്ന ഇബാദത്ത് അത് ഏത് ഇബാദത്താണെങ്കിലും ആ ഇബാദത്തുകൾ അഖ്ലിസ്, ഇഖ്ലാസോടുകൂടി നല്ല മുഖ്ലിസായ നിലയ്ക്ക് വേണം നീ നിർവഹിക്കാൻ. അതെങ്ങനെയാണ്? ലാ തുരീദ ബിത്താഅത്തിൻ, നിന്റെ ഇബാദത്തിൽ നീ ഉദ്ദേശിക്കാൻ പാടില്ല അള്ളാഹുവിലേക്ക് എനിക്ക് അടുക്കണം എന്നതല്ലാതെ മറ്റു ദുനിയാവിന്റെ ഒരു ചിന്തയും നിന്റെ ഇബാദത്തിൽ വന്നു പോയിക്കൂടാ, വന്നുകൂടാ. അതാണ് ഇഖ്ലാസുള്ള സ്വാലിഹായ സൽക്കർമ്മങ്ങൾ എന്ന് പറയുന്നത്. മഹാനായ തഴവ ഉസ്താദ് തന്റെ അൽ മവാഹിബുൽ ജലീൽ ഇത് തന്നെയാണ് പറഞ്ഞത്. വിജയം നിനക്കാ മുഖ്ലിസാ നീയെങ്കിലേ ഇബ്ലീസ് പോലും തോറ്റുപോകും മുന്നിലേ. വിജയം നിനക്കാ മുഖ്ലിസാ നീയെങ്കിലേ ഇബ്ലീസ് പോലും തോറ്റുപോകും മുന്നിലേ. നിനക്ക് ജീവിതത്തിൽ ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാൻ കഴിയണോ എങ്കിൽ നീ മുഖ്ലിസാകണം. മുഖ്ലിസാകുന്ന എങ്ങനെയാ? നിന്റെ ഇബാദത്തിൽ റബ്ബിനെ മാത്രം, റബ്ബിന്റെ പ്രീതി മാത്രം, റബ്ബിന്റെ പൊരുത്തം മാത്രം ആഗ്രഹിക്കുക. അപ്പോഴാണ് മുഖ്ലിസാവുക. അല്ലാതെ നിന്റെ ഇബാദത്തിൽ, നിന്റെ സ്വതക്കയിൽ നീ ദാനധർമ്മങ്ങൾ ചെയ്യുമ്പോ, മറ്റുള്ളവർക്ക് സ്വതക്ക ചെയ്യുമ്പോ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുമ്പോ പ്രശസ്തിയും ആളുകളുടെ പ്രശംസയും ഒക്കെയാണ് നീ ലക്ഷ്യം വെക്കുന്നതെങ്കിൽ നിനക്ക് പ്രതിഫലം ഇല്ല എന്ന് മാത്രമല്ല, ആഖിറത്തിൽ നീ വലിയ പരാജിതനായി പോകും. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇഖ്ലാസോടെ സൽക്കർമ്മങ്ങൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. റബ്ബേ, ഞങ്ങൾ നാളിതുവരെ ചെയ്ത നിസ്കാരങ്ങളും നാളിതുവരെ ചെയ്ത നോമ്പുകളും റബ്ബേ, ഞങ്ങൾ നാളിതുവരെ ചെയ്ത പ്രാർത്ഥനകൾ, ദുആകൾ എല്ലാം ഇഖ്ലാസോടെ റിയാ കടന്നുകൂടാത്ത സൽക്കർമ്മമാക്കി റബ്ബേ നീ ഞങ്ങളിൽ നിന്നും സ്വീകരിക്കണേ അല്ലാ. ബിഹഖി സയ്യിദിനാ വ നബിയിനാ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.